M E S care at ഹോമിന്റെ നേതൃത്വത്തിൽ വളാഞ്ചേരിയിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി കരിയർ ശില്പശാല സംഘടിപ്പിച്ചു. പരിപാടി care at home chairman K T Muhammad ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ സെക്രട്ടറി പി ഹബീബ് റഹ്മാൻ അധ്യക്ഷനായി. വളാഞ്ചേരി എം ഇ എസ് യൂണിറ്റ് അധ്യക്ഷൻ വി പി കുഞ്ഞി മുഹമ്മദ് മുഖ്യാതിഥിയായി. പ്രശസ്ത സൈക്കോളജിസ്റ്റും കരിയർ കൗൺസിലറും ട്രെയിനറുമായ ഷാഹിദ് വളാഞ്ചേരി വിദ്യാർത്ഥികളുമായി സംവദിച്ചു.
എല്ലാവരും ഞാൻ റെഡി വൺ ടു ത്രീ എന്ന് പറയുമ്പോൾ ഒന്നിച്ചൊരു കൈ, ഒറ്റ കൈയടിയിട്ടാ. ശ്രദ്ധിച്ചിരുന്നോ? Ready one two. ഞാൻ ത്രീ എന്ന് പറഞ്ഞായിരുന്നോ? ഇല്ലല്ലോ. അതാണ് പ്രശ്നം. അപ്പൊ അപ്പൊ അതിന്റെ അർത്ഥം നമ്മൾ ടീമായിട്ടില്ല എന്നാണ്. നിങ്ങൾ.
ചടങ്ങിൽ P Zainuddin, P J Ameen, P P Hameed, T Muhsin Niyas, V P Ishaq, Baiju Ahmed, P K Beeran, Shaji Salvas തുടങ്ങിയവർ സംബന്ധിച്ചു. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഓരോ മാസവും രണ്ടാം ശനിയാഴ്ചകളിൽ M E S K V M കോളേജിൽ കെയർ അറ്റ് ഹോം പദ്ധതി പ്രകാരം നടത്തിവരാറുള്ള പരിപാടിയുടെ ഭാഗമായാണ് പ്രത്യേക ട്രെയിനിംഗ് സെഷൻ ഒരുക്കിയത്. Care at home treasurer K P Zubair നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.